നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഉച്ചരിക്കുന്ന ഓരോ വാക്കിനെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിൽ അത് തീർന്നു കിട്ടുകയും അതുപോലെ സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാവുകയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ് സമാധാനത്തോടെയുള്ള ഒരു ജീവിതവും നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ, അതായത് നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഓരോ ദിവ ആ ഒരു ദിവസം മുന്നോട്ട് പോകുന്നത്. നമ്മൾ എഴുന്നേറ്റ ഉടനെ ഈശ്വര പ്രാർത്ഥനയൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഈശ്വരനെ ചിന്തിക്കാതെ പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയൊന്നുമില്ലാതെ എഴുന്നേൽക്കുന്നു. ഉടനെ തന്നെ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ നോക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ടി വിയുടെ മുന്നിലേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ എനർജി വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസം തന്നെ പോക്കായിരിക്കും. അവൾ എങ്ങനെയാണ് നമ്മളുടെ ഓരോ ദിവസം തുടങ്ങേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ ഉറക്കം ഉണർന്ന ഉടനെ തന്നെ കണ്ണുകൾ അടച്ചു പിടിച്ച്, അതായത് ഉണർന്ന ശേഷം നമ്മൾ കണ്ണുകൾ അടച്ചു പിടിച്ച് നിങ്ങൾ ഒരു ഇഷ്ട ദൈവത്തെ, ഒരു ദേവതയെ നിങ്ങൾ പൂജിക്കുന്നുണ്ടാകാം. അത് വിഷ്ണു ഭഗവാനാകാം, ദേവിയാകാം, ശ്രീകൃഷ്ണ ഭഗവാനാകാം, ശിവഭഗവാനാകാം, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന്റെ നാമം അല്ലെങ്കിൽ കൃഷ്ണ എന്നോ അല്ലെങ്കിൽ ഭഗവാനെ എന്നോ എന്ന ഒരു നാമം ഉച്ചരിച്ചു കൊണ്ട് നിങ്ങൾ കണ്ണുകൾ മുറുകെ അടച്ച് അന്നത്തെ ദിവസം നിങ്ങൾക്ക് സമ്മാനിച്ചതിന് ഭഗവാനോട് നന്ദി പറയുക. ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ വളരെ ഐശ്വര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ കിടന്ന കിടപ്പിൽ തന്നെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകേണ്ടത്? എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവായിട്ട് ഒരു കാര്യം പോലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ഏത് നടക്കില്ല എന്ന് ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അത് ഇന്ന് നടക്കും എന്ന് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ. ഇനി ബെഡിൽ നിന്ന് എങ്ങനെ എഴുന്നേൽക്കണം, ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ ചെരിഞ്ഞെഴുന്നേൽക്കണം, ഏത് ദിശയിലേക്ക് എഴുന്നേൽക്കണം, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നേരം വെളുക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ഉണരണം, എന്തൊക്കെ ചെയ്യണമെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഒരു ദിവസം തുടങ്ങി ഒരു ദിവസം അവസാനിക്കുന്നത് വരെ ഭക്ഷണം കഴിക്കുമ്പോൾ, കുളിക്കുമ്പോൾ, അതുപോലെ തന്നെ ഭസ്മം തൊടുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഭക്ഷണം പാചകം ചെയ്യുമ്പോഴൊക്കെ ഉരുവിടേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും ആ വീഡിയോയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കാണുക.
എന്നതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് ഇരുന്നതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ വളരെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ അറിയാമെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം വളരെ മനോഹരമാക്കി തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറയുക, നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താതിരിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ബെഡ് വിട്ട് ഇറങ്ങിയതിനു ശേഷം ഭൂമി ദേവിയെ വണങ്ങിയതിനു ശേഷം നിങ്ങൾ മൊബൈലോ അല്ലെങ്കിൽ അടുക്കളയിലേക്കോ ഒന്നും പോകരുത്. ഒരു കാരണവശാലും മൊബൈൽ ഫോണ് അരമണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കരുത്. കാരണം മൊബൈൽ ഫോണിൽ നമ്മൾ വാട്സാപ്പ് നോക്കും, അതുപോലെ ന്യൂസ് ചാനൽ നോക്കും, യൂട്യൂബ് നോക്കും, പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ നോക്കുന്നത്. അതിലൊക്കെ നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ, നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ നമ്മൾ വാട്സാപ്പ് എടുത്ത് നോക്കുമ്പോൾ തലേന്ന് രാത്രി വിളിച്ചു പറയാൻ സാധിക്കാത്തവർ നമ്മളെ വല്ല മരണ വാർത്തകൾ അറിയിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ അന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ അരമണിക്കൂറിനുള്ളിൽ അറിയുന്നത്. അത് അന്നത്തെ ദിവസം നമ്മളെ വളരെയധികം നെഗറ്റീവിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നു കൊണ്ട്, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് നമ്മളെ ഭഗവാനോട് നമ്മളുടെ അന്നത്തെ ദിവസത്തെക്കുറിച്ചും അന്ന് നടക്കാൻ പോകുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് മനസ്സിൽ ചിന്തിച്ച് ഭഗവാനോട് വളരെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് വാക്കുകൾ ഉപയോഗിച്ച് അന്നത്തെ ദിവസം വളരെ നല്ലതാക്കി തരുവാനും ജീവിതത്തിൽ എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും അന്നത്തെ ദിവസം നല്ലതാക്കി കൊടുക്കുവാനും ഭഗവാനോട് ഒരു അഞ്ച് മിനിറ്റ് അതേപോലെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ബ്രഷ് ചെയ്യുകയും ബ്രഷ് ചെയ്തതിന് മുഖം കഴുകിയതിനു ശേഷം നേരെ ബാത്റൂമിലേക്ക് പോയി നിങ്ങൾ കുളിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ കുളിച്ച് ഇങ്ങനെ നേരത്തെ എഴുന്നേക്കാൻ സാധിക്കുമെങ്കിൽ നേരത്തെ എഴുന്നേക്കുക. ഓരോ നേരത്തിന് ഓരോ നേരത്ത് കുളിക്കുന്നതിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ കുളിയെക്കുറിച്ച് അറിയില്ല എങ്കിൽ ഓരോ നിമിഷം ഓരോ യാമങ്ങളിൽ കുളിക്കുന്നതിനും നാല് കുളികളാണുള്ളത്. അതിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുളിയുടെ പ്രാധാന്യം മനസ്സിലാകും. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കുക. കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. വളരെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഒരു ഏഴ് പ്രാവശ്യം ശ്രീം എന്ന വാക്കും ഏഴ് പ്രാവശ്യം ക്ലീം എന്ന മന്ത്രവും, അതായത് ശ്രീം എന്ന ഏഴ് പ്രാവശ്യം ശ്രീം ശ്രീം എന്ന് ഏഴ് പ്രാവശ്യം മന്ത്രം ഉരുവിടുക. അത് നീട്ടി ഉരുവിടുക. അതുപോലെ തന്നെ ക്ലീം എന്ന മന്ത്രവും ഏഴ് പ്രാവശ്യം ഉരുവിടുക. ഇങ്ങനെ നിങ്ങൾ എന്നും രാവിലെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ ഒരു പ്രീതിയും നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ഒരു കാരണവശാലും മുടക്കാതെ എന്നും ചെയ്യുക. പീരീഡ്സ് ടൈമിലോ ശരീരശുദ്ധിയില്ലാതെയോ ഇത് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം ഒരു ഇരുപത്തി ഇരുപത്തിനാല് മിനിറ്റാണ് ഒരു നാഴിക എന്ന് പറയുന്നത്. രണ്ട് നാഴികയെങ്കിലും വിളക്ക് കൊളുത്തി വെക്കുക. അതായത് നാൽപ്പത്തി എട്ട് മിനിറ്റ്, ഒരു മുക്കാൽ മണിക്കൂർ നിലവിളക്ക് കൊളുത്തി വെക്കുകയും വിഷ്ണു സഹസ്രനാമമോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ ദേവി മാഹാത്മ്യമോ ഒക്കെ നിങ്ങൾക്ക് ചൊല്ലാം. ഇനി ഇതൊന്നുമില്ല എങ്കിൽ മന്ത്രങ്ങൾ, ഓരോ ദേവഗണങ്ങളുടെയും മന്ത്രങ്ങൾ നിങ്ങൾക്കുരുവിടാം. നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ചൊല്ലാം. രാവിലെ കാലങ്ങളിൽ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നൂറ്റിയെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഇതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇല്ലാതാകും. ഭഗവാന്റെ നാമങ്ങൾ, ഓരോ മന്ത്രങ്ങൾ അടങ്ങിയ വീഡിയോ നമ്മളുടെ ചാനലിലുണ്ട്. അസുഖങ്ങൾ വരുമ്പോൾ അസുഖം മാറുന്നതിന്, ധനത്തിനു വേണ്ടി, അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് മാറിക്കിട്ടുന്നതിന്, ജോലി തടസ്സം മാറുന്നതിന്, വീട്ടിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിൻ്റേതൊക്കെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ മന്ത്രങ്ങളും ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിടക്കാൻ പോകാൻ നേരത്തും അതുപോലെ രാവിലെ എഴുന്നേൽക്കുന്ന നേരത്തുമൊക്കെ ഇത് ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കാവുന്നതും കിടക്കുന്ന നേരത്ത് ജപിച്ചുകൊണ്ട് കിടക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ വളരെ പ്രസരിപ്പോടു കൂടി നല്ലൊരു ഊർജ ഊർജത്തോടു കൂടി വളരെ പോസിറ്റീവ് എനർജിയോട് കൂടി മാത്രമേ നമ്മൾ അടുക്കളയിലേക്ക് പോകാവൂ. അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മൾ അന്നദാ അന്നം കൊടുക്കുന്നത് വളരെ പോസിറ്റീവ് ഊർജത്തോടെ ആയിരിക്കണം. കുളിക്കാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം, അതായത് അത് വളരെ നെഗറ്റീവ് ആവുകയും നമ്മളുടെ വീട്ടിലുള്ളവർ വളരെയധികം നെഗറ്റീവ് ചിന്തകളിലേക്ക് പോവുകയും നെഗറ്റീവ് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. ആ വീട്ടിലുള്ളവർ വളരെ പോസിറ്റീവായിട്ടിരിക്കാനും വളരെ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാനും നിരന്തരം നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അടുക്കളയിലേക്ക് കയറുന്ന നിമിഷം നമ്മൾ അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കുക. അതുപോലെ കണി കാണുമ്പോൾ ഇരുമ്പ് പോലുള്ള വസ്തുക്കൾ കണി കാണാതിരിക്കുക. നിങ്ങളുടെ പെറ്റുമൃഗങ്ങളായ പൂച്ച, അതുപോലെ ഡോഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നിങ്ങളുടെ പെറ്റുമൃഗങ്ങളെ കണി കാണുന്നത് വളരെ നല്ലതാണ്. ഇല്ല എങ്കിൽ ഇതൊന്നും കാണാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവരെ കാണാൻ പറ്റാതെ പ്രകൃതി മാത്രം കാണാൻ പറ്റുന്ന ഒരു വ്യൂ, ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജനൽ തുറന്നാൽ അങ്ങനെ ഒരു വ്യൂ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാഴ്ച കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാഴ്ച കണ്ട് എല്ലാ ദിവസവും ഉണരാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പ്രകൃതിയെ തന്നെ കണി കണ്ട് ഉണരാൻ സാധിക്കുന്നു. നിങ്ങൾ കണി കാണുന്നത് പ്രകൃതിയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും പ്രപഞ്ചത്തെ. അതുപോലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് സൂര്യഭഗവാനെ വണങ്ങുന്നതും സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ജലമർപ്പിച്ചു കൊണ്ട് തന്നെ സൂര്യഗായത്രി മന്ത്രം ജപിക്കുക. ഒരു മൂന്നോ ഏഴോ പ്രാവശ്യമൊക്കെ ജലം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാൻ നല്ലതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.